രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
സാഹിത്യോത്സവങ്ങൾ ജീവിതം ആവിഷ്കരിക്കാൻ പരിശീലിപ്പിക്കുന്നുവെന്ന് റഫീക്ക് അഹമ്മദ്. എഴുത്തിന്റെയും വായനയുടെയും ആവിഷ്കാരത്തിന്റെയും കാലമാണിതെന്നും എന്നാൽ അവയെ പേടിയോടെ കാണുന്ന കാലം കൂടിയാണ് ഇപ്പോഴുള്ളതെന്നും പ്രശസ്ത കവി റഫീഖ് അഹമ്മദ് പറഞ്ഞു. P Vempallur M E S സ്കൂളിലെ സാഹിത്യോത്സവത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഒരു ലോകം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കണം, പുസ്തകങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിൽ വലിയ കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കാം. കാരണം നമുക്ക് കിട്ടാനുള്ള ഒരുപാട് അറിവുകൾ, ഒരുപാട് കാര്യങ്ങൾ പുസ്തകങ്ങളിലൂടെ അല്ലാതെയും കിട്ടും. ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഒരു കാലഘട്ടമാണ്. മൊബൈൽ ഫോൺ ആ, നമ്മുടെ ലോകത്തിൽ അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അതിനെ വേണ്ടാന്ന് വെക്കാനോ ഉപേക്ഷിക്കാനോ ഒന്നും കഴിയില്ല. കാരണം പല കാര്യങ്ങളും അതിലൂടെ നടക്കുന്നത്. ആ, മൊബൈൽ ഫോൺ വന്നപ്പോൾ എന്തൊക്കെയാണ് ഇല്ലാതായതെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഒരുപാട് കാര്യങ്ങളില്ലാതെ. ഡിക്ഷണറി വേണ്ട, ആവശ്യമില്ല. എൻസൈക്ലോപീഡിയ ആവശ്യമില്ല, ഡയറി വേണ്ട, കലണ്ടർ വേണ്ട. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം അതിജീവിച്ചു, അതിന് പകരം വെച്ചു. അപ്പോൾ അതിലൂടെ തന്നെയാണ് നമ്മൾ പല കാര്യങ്ങളും അറിവുകളും ആ, വിവരങ്ങളും നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അറിവ് എന്ന് പറയുന്നതും വിവരം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വിവരം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ എല്ലാ ദിവസവും നമ്മുടെ ഉള്ളിലേക്ക് പലതരത്തിലുള്ള ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള വിവരങ്ങൾ കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, അല്ലേ? പല കാര്യങ്ങളും. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ നടി ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്, വല്ല ആവശ്യമുള്ള കാര്യമാണോ? പക്ഷെ അത് നമുക്കറിയാം, ഇതിലൂടെ നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ ആ നട ഏറ്റവും വലിയ നമ്മുടെ സൂപ്പർ സ്റ്റാറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്, അതറിഞ്ഞിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ?
M E S Higher Secondary School Secretary P K Abdul Rahman സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
പരിപാടികളുടെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇംഗ്ലീഷ്, മലയാളം, സംസ്കൃതം, ഹിന്ദി, അറബിക്, ഉറുദു എന്നീ ഭാഷ ഭാഷകളും സോഷ്യൽ സ്റ്റഡീസ്, സയൻസ്, ഗണിതം തുടങ്ങിയ വിഷയങ്ങളും കൂടി ചേർന്ന് ഒരു സാഹിത്യോത്സവത്തിലേക്ക് എത്തിച്ചേരാൻ കാര്യ കാരണം ബഹുമാന്യനായ റഫീഖ് അവർ നേരിട്ട് കുട്ടികളെ കാണാൻ ഒരവസരം ലഭിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. വളരെ സന്തോഷത്തിന് കാരണമുണ്ട്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് അതിഥികളും കുട്ടികളിൽ ചലനം സൃഷ്ടിക്കുന്നവരാണ് എന്നതിൽ സംശയമില്ല.
കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എം ഇ എസ് ഈ ഒരു സംരത്തിന് സംരംഭത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. ഈ സാഹിത്യോത്സവം ഔച ഔപചാരികമായി
School P T A president K K Muhammad Rafi അധ്യക്ഷത വഹിച്ചു.
ആവേശവും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും നൽകിപ്പോന്ന ഈ ഒരു സ്ഥാപനം നമ്മൾക്കെല്ലാവർക്കും ഒരു അഭിമാനം തന്നെയാണ്.
സ്കൂൾ വിമുക്തി ക്ലബിന്റെ ഉദ്ഘാടനം ചെയർമാൻ കെ കെ സുൽഫിയും കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം ട്രഷറർ പി കെ റഷീദും നിർവഹിച്ചു. ആദിത്യൻ കാതിക്കോടിന്റെ ഒറ്റയാൻ നാടകം സാഹിത്യോത്സവത്തിന് മിഴിവേകി. ഹെഡ്മിസ്ട്രസ് എ എ അനീസ സ്വാഗതവും S R G convener Sakeena teacher നന്ദിയും പറഞ്ഞു.
ടീച്ചറുടെ മനസ്സിൽ നമ്മുടെ സ്കൂളിലെ റഫീ റഫീഖ് അഹമ്മദ് സാറിനെ കൊണ്ടുവരണം എന്ന് ടീച്ചർക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് ടീച്ചർ പറയുണ്ടായി. പിന്നെ അതിനു വേണ്ടിയുള്ള ആ, പരിശ്രമത്തിലായിരുന്നു. സാറിന്റെ ഡേറ്റ് കിട്ടി. നമ്മുടെ പരീക്ഷ മുന്നോട്ട് വന്ന് എന്നിരുന്നാലും നമുക്കൊരു ഗസ്റ്റിനെ കിട്ടുമ്പോൾ ആ പരിപാടി അതേ സമയത്ത് നടന്നു പോട്ടെ എന്നുള്ളത്, നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ വളരെ റയറായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഇന്ന് ഈ പരീക്ഷ വരുന്ന സമയത്തും നമ്മൾ.